imbichibava മെമ്മോറിയൽ സഹകരണ ആശുപത്രിയിൽ നെഫ്രോളജി വിഭാഗവും ഡയാലിസിസ് യൂണിറ്റും ജനുവരി 1 മുതൽ തുടങ്ങാൻ തിരൂർ ടൗൺ ഹാളിൽ ചേർന്ന ഓഹരി ഉടമകളുടെ വാർഷിക ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു. ₹7,57,120 വിലയുള്ള മൂന്ന് ഡയാലിസിസ് മെഷീനുകൾക്കുള്ള ചെക്ക് PT Narayanan Triprangode service സഹകരണ ബാങ്കിനു വേണ്ടി പ്രസിഡന്റ് KT Velayudhan, കണ്ട്രാവളപ്പിൽ റുക്കിയയുടെ പേരിൽ ഭർത്താവ് K Zainuddin Bavahaji എന്നിവരിൽ നിന്ന് സംഭാവനയായി ഏറ്റുവാങ്ങി. മത്സ്യത്തൊഴിലാളികൾ, BPL വിഭാഗക്കാർ, താഴ്ന്ന വരുമാനക്കാർ തുടങ്ങിയ ദുർബല വിഭാഗങ്ങൾക്കായി 30,000 രൂപയുടെ 1000 ഷെയറുകൾ നൽകാനും ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു. 30,000 രൂപയുടെ ചികിത്സ നോമിനികളായ മൂന്ന് പേരിൽ ആരെങ്കിലും ഒരാൾക്ക് മാത്രമായി തന്നെ ആദ്യ 6 മാസം കഴിഞ്ഞാൽ ഓരോ വർഷവും ലഭ്യമാകും. ചികിത്സാനുകൂല്യം കൈപ്പറ്റാത്തവർക്ക് 3 വർഷത്തിനു ശേഷം 3000 രൂപ ഇൻക്രിമെന്റോടെ 33,000 തിരിച്ചു നൽകുന്ന പദ്ധതിക്കും ജനറൽ ബോഡി യോഗം രൂപം നൽകി. ജനുവരി 1 മുതൽ മാർച്ച് 31നുള്ളിൽ 1000 പേരിൽ നിന്നായി 10 കോടി രൂപയുടെ ഓഹരി സമാഹരിക്കാനും യോഗം തീരുമാനിച്ചു. 2023 മാർച്ച് 31 വരെ അംഗങ്ങളായവരിൽ കിടത്തി ചികിത്സ ആവശ്യമായി വരാത്തവർക്ക് 1 ലക്ഷം രൂപയ്ക്ക് പ്രതിവർഷം 2.5 ദിവസത്തെ റൂം വാടക റൂം റെന്റ് അലവൻസായി നൽകാനും വാർഷിക ജനറൽ ബോഡി യോഗം തീരുമാനിച്ചു. NCDC വഴി 200 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾക്കും വാർഷിക ജനറൽ ബോഡി യോഗം അന്തിമ രൂപം നൽകി. ചെയർമാൻ A Sivadasan അധ്യക്ഷത വഹിച്ചു. മാനേജിംഗ് ഡയറക്ടർ K Shuaib Ali report അവതരിപ്പിച്ചു. എക്സിക്യൂട്ടീവ് ഡയറക്ടർ AP Sudevan സ്വാഗതവും മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ സന്തോഷ് കുമാരി നന്ദിയും പറഞ്ഞു. ഡയറക്ടർമാരായ PT Narayanan, advocate Moosakutty, Indira Bavakutty, doctor Sasidharan, വിശിഷ്ടാതിഥികളായ K Zainuddin Bavahaji, KT Velayudhan എന്നിവർ ചേർന്ന് ക്രിസ്തുമസ് പുതുവത്സര കേക്ക് മുറിച്ചു.